ഞാൻ ഈ അടുത്ത ദിവസം എൻ്റെ ഒരു ബന്ധു വീട്ടിലൊരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെ എൻ്റെ സഹോദരനും സഹോദരിയും അവരുടെ മക്കളുമൊക്കെ ചേർന്നിരുന്നു കൊണ്ട് ഞങ്ങളാ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ നിന്ന് എടുത്ത ഒരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആ ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ, രണ്ടായിരത്തിൽ പരം ആളുകൾ അത് ഇഷ്ടം രേഖപ്പെടുത്തുകയും സ്നേഹം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് അതിൽ ലൈക്ക് ചെയ്യുകയും താഴെ കമൻറ്റുകൾ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ പേര് പതിവ് പോലെ വന്നിട്ട് കുരുപൊട്ടി കമൻറ്റുകൾ ഇട്ടതായിട്ടും കണ്ടു. ഞാൻ എപ്പോഴെങ്കിലും എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫോട്ടോകളൊക്കെ എൻ്റെ ഫേസ്ബുക്ക് വാളിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ വന്നിട്ട് ഇതുപോലെ കുരുപൊട്ടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽപ്പെട്ട ഒന്ന് രണ്ട് കുരുപൊട്ടി കമൻറ്റുകളാണ് ഞാൻ ഈ കാണിക്കുന്നത്. അവിടെ അയ്യേ എന്ന് പറഞ്ഞ അറപ്പ് പ്രകടിപ്പിച്ച് പോയ ഒരാളെ നിങ്ങൾ ഈ കമൻറ്റിൽ കാണുന്നുണ്ട്. അതൊരു സാധാരണ വിശ്വാസിയല്ല, മറിച്ച് കുറച്ച് ഗ്രേഡ് കൂടിയ ഒരു വിശ്വാസിയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ യുക്തിവാദികളെയും മതവിമർശകരെയും ഒക്കെ സൈദ്ധാന്തികമായി നേരിടുന്ന ഒരു പണ്ഡിതനാണെന്ന് അവകാശപ്പെടുന്ന ഒരു കക്ഷിയാണ് ഇങ്ങനെ ഒരു ഫോട്ടോ കണ്ടിട്ട് അറപ്പ് രേഖപ്പെടുത്തി പോയിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ വേറൊരാൾ എഴുതിയൊരു കമൻറ്റ് നോക്കൂ. താത്തമാർക്ക് മതത്തിൻ്റെ വേലിക്കെട്ട് പൊളിക്കണ്ടേ ചങ്ങായി, അവരെ മതം മാറ്റിയിട്ട് പോരെ, നാട്ടുകാരെ മതം മാറ്റൽ. ഇതും സ്ഥിരമായി ഈ കുടുംബ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്ത് അതിൻ്റെ താഴെ വരാറുള്ള ഒരു കമൻറ്റാണ്. ഇനി വേറെ നമ്മുടെ ഫോട്ടോ കണ്ടിട്ട് കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു സുഹൃത്ത് കമൻ്റ് ഇട്ടതിൽ വന്ന റിപ്ലൈ കമൻ്റായിട്ട് വന്നതാണ് ഈ കാണുന്നത്. ജബ്ബാർ വിഷം ചീറ്റുമ്പോഴും കുടുംബ ബന്ധം മുറിയാതെ സൂക്ഷിക്കുന്ന ആ വീട്ടുകാരെ അല്ലേ അഭിനന്ദിക്കേണ്ടത്? അതിന് മറുപടി കൊടുത്തപ്പോൾ വീണ്ടും അതിൻ്റെ താഴെ, മതപുസ്തകത്തിൽ വിഷം ചീറ്റൽ ഉണ്ടെന്ന് പറയുന്നത് ജബ്ബാറും കൂട്ടരുമാണ്. എന്നാൽ ഈ മതം ഫോളോ ചെയ്യുന്ന രാജ്യങ്ങളിലും സമൂഹങ്ങളിലും കുടുംബങ്ങളിലുമൊക്കെ വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചുകൊണ്ടാണ് പിന്നെയും ഈ ദിര ദുരാരോപണം പറഞ്ഞ് ഇളിച്ച് നടക്കുന്നത്. ഇതും പതിവായി വരാറുള്ള ഒരു വിമർശനമാണ്. ഇവിടെ നമ്മൾ വിഷം ചീറ്റിയിട്ടും മതവിശ്വാസികളായ കുടുംബക്കാർ നമ്മളോട് സ്നേഹബന്ധം പുലർത്തുന്നത് ഇവരുടെ മതത്തിൻ്റെ മഹി മഹിമ കൊണ്ടാണ് എന്നാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ മുമ്പ് പലതവണ ഇതിനൊക്കെ മറുപടികൾ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഈ ഒരു ഫോട്ടോയുടെ പശ്ചാത്തലത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഇവരുടെയൊക്കെ ധാരണ ഈ മതവിമർശനം യുക്തിവാദം എന്നൊക്കെ പറഞ്ഞാൽ അതെന്തോ വലിയൊരു അക്രമ പ്രവർത്തനമാണ് എന്നാണ്. ആ ധാരണ ഇവരിൽ ഉണ്ടാവാനുള്ള കാരണം ഇവർ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ചരിത്രം അങ്ങനെയാണ് എന്നതാണ്.
ഇപ്പോൾ എന്നോട് എൻ്റെ കുടുംബത്തെ മാറ്റിയിട്ട് പോരെ നാട്ടുകാരെ മാറ്റാൻ എന്ന് ചോദിക്കുന്ന ഈ സുഹൃത്തുക്കൾ ഇസ്ലാമിൻ്റെ ചരിത്രം എന്താണെന്ന് പഠിച്ചിട്ടുണ്ടോ? മുഹമ്മദ് നബിയോട് ഈ ചോദ്യം ചോദിക്കേണ്ടതല്ലേ? നിങ്ങൾ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ ചരിത്രത്തിൽ നിങ്ങൾ വായിക്കുന്നത് എന്താണ്? പതിമൂന്ന് വർഷക്കാലം സ്വന്തം കുടുംബത്തിൽ, സ്വന്തം ഗോത്രത്തിൽ, സ്വന്തം പിതാവായിരുന്ന പിതൃതുല്യനായിട്ട് ഇദ്ദേഹത്തെ സംരക്ഷിക്കുകയും ഇദ്ദേഹത്തെ തീറ്റിപ്പോറ്റുകയും ചെയ്ത പിതൃവനായിരുന്ന അബൂ താലിബ് ഉൾപ്പെടെ, എളാപ്പമാരുൾപ്പെടെ, എളേമ്മമാരുൾപ്പെടെ ആ കുടുംബത്തിലുള്ള ആളുകളെല്ലാം ഈ പതിമൂന്ന് വർഷക്കാലത്തെ ഇദ്ദേഹത്തിൻ്റെ വളരെ പ്രകോപനപരവും വൃത്തികെട്ടതുമായ രീതിയിലുള്ള പ്രചരണങ്ങൾ അവിടെ നടത്തിയിട്ടും പലതരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് പോലും ഇയാളെ ഒരു മനോരോഗിയോടെന്ന പോലെ സഹതാപപൂർവ്വം അനുതാപപൂർവ്വം പെരുമാറുകയും അയാളെ അവിടെ സംരക്ഷിക്കുകയുമാണ് ഈ കുടുംബക്കാരെല്ലാവരും ചെയ്തത്. ഇനി അതൊക്കെ പോട്ടെ, മുഹമ്മദിൻ്റെ സ്വന്തം നിയന്ത്രണത്തിലുണ്ടായിരുന്ന മുഹമ്മദിൻ്റെ മക്കളും മക്കളെ കല്യാണം കഴിച്ച മരുമക്കളും അവരെ മാറ്റാൻ മുഹമ്മദിന് സാധിച്ചോ? ഇപ്പം എന്നോട് എൻ്റെ സഹോദരിമാരെയും എൻ്റെ ഏട്ടൻ്റെ വീട്ടിലുള്ളവരെയും മാറ്റാതെ ഞാൻ നാട്ടുകാരെ മാറ്റുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ മക്കളും എൻ്റെ കുടുംബം, എൻ്റെ മക്കളും മരുമക്കളും അടങ്ങുന്ന കുടുംബമെങ്കിലും എൻ്റെ ആശയത്തോട് യോജിച്ച് നിൽക്കുന്നവരാണ്. മുഹമ്മദിന് അതുപോലും സാധിച്ചിട്ടില്ല. മുഹമ്മദ് സ്വന്തം മകളെയും സ്വന്തം മരുമകനെയും മതം മാറ്റാൻ കഴിഞ്ഞിട്ടില്ല പതിമൂന്ന് കൊല്ലം. മുഹമ്മദിൻ്റെ മകളുടെ ഭർത്താവായിട്ടുള്ള മരുമകനായിട്ടുള്ള ആൾ ബദർ യുദ്ധത്തിൽ മുഹമ്മദിനോട്, അമ്മായിയപ്പനോട് യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട് മക്കക്കാരുടെ കൂടെ. എന്നിട്ട് ആ യുദ്ധത്തിൽ മുഹമ്മദ് മരുമകനെ തടവുകാരനായി പിടിക്കുകയാണ് ചെയ്യുന്നത്. തടവുകാരനായി പിടിച്ചിട്ട് മോചനദ്രവ്യമായിട്ട് സ്വന്തം മകൾക്ക് സ്വന്തം ഭാര്യ ഖദീജ കൊടുത്തയച്ചിരുന്ന മാലയാണ് കൊടുത്തയക്കുന്നത്. ആ മാല കണ്ടിട്ട് മുഹമ്മദ് വികാരാധീനനായി അയാളെ വെറുതെ വിട്ട് തിരിച്ചയച്ചു എന്നൊക്കെ പറയുന്ന കഥയുണ്ട്. അപ്പോൾ സ്വന്തം മകളെയും മകളുടെ ഭർത്താവിനെയും വരെ പതിമൂന്ന് കൊല്ലം പണിയെടുത്തിട്ട് കൂടെ കൊണ്ടുവരാൻ കഴിയാത്ത മുഹമ്മദിൻ്റെ അനുയായികളാണ് ഇന്ന് യുക്തിവാദികളായ നമ്മളോട് സ്വന്തം കുടുംബത്തിലുള്ളവരെയൊക്കെ മാറ്റിയിട്ട് പോരെ നാട്ടുകാരെ മാറ്റില്ലേ എന്ന ചോദ്യവുമായിട്ട് വരുന്നത്. ഇയാളോട് ആരെങ്കിലും നിങ്ങളുടെ സ്വന്തം വീട്ടുകാരെ മാറ്റിയിട്ട് പോരേ ഞങ്ങളെ നാട്ടുകാരെ നന്നാക്കൽ എന്ന് അന്നത്തെ ഖുറൈശികൾ പോലും ചോദിച്ചിട്ടില്ല. കാരണം അത് ചോദിക്കാനുള്ള മര്യാദകേടൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അവരതിനേക്കാളൊക്കെ ഉയർന്ന ഇന്നത്തെ ഈ ഇത്തരം കുരുപൊട്ടി കമൻ്റ് ഇടുന്ന മുസ്ലിം സുഹൃത്തുക്കളെക്കാളൊക്കെ ചിന്താപരമായിട്ടും സംസ്കാരപരമായിട്ടും നിലവാരം കൂടിയ ആളുകളായിരുന്നു അന്ന് മക്കയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ മക്കക്കാരും അങ്ങനെ ചോദിച്ചതായിട്ട് കാണാനില്ല.
പതിമൂന്ന് കൊല്ലക്കാലം വളരെ പ്രകോപനപരമായിട്ട് ഈ ആശയങ്ങൾ പ്രചരിപ്പിച്ചിട്ടും മക്കയിൽ നിന്ന് മുഹമ്മദിന് ഒരാളെയും കിട്ടിയില്ല. ആകെ രണ്ടോ മൂന്നോ പേരെയും അവരുടെ ആശ്രിതരായിട്ടുള്ള കുറച്ച് ആൾക്കാരെയുമാണ് മുഹമ്മദിന് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോരാനുണ്ടായിരുന്നത്. മക്കയിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു ആ കാലത്ത്. അവരാരും തന്നെ മുഹമ്മദിൻ്റെ ഈ പതിമൂന്ന് കൊല്ലത്തെ പ്രചാരണം കേട്ടിട്ടും ഇങ്ങേര് പ്രവാചകനാണെന്നോ ഇങ്ങേര് പറയുന്നതൊക്കെ ദൈവത്തിൻ്റെ വെളിപാടാണെന്നോ വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. എന്ന് മാത്രമല്ല, അത് വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് വളരെ കൃത്യമായിട്ട് ആ നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ മുഹമ്മദിനെ അവിടെ ശരിക്കും അവർ ആശയപരമായിട്ട് തന്നെ പഞ്ഞിക്കിടുകയും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇസ്ലാമിൻ്റെ ഒരു ചരിത്രം. അപ്പോൾ സ്വന്തം ബാപ്പാനെയോ അല്ലെ സ്വന്തം കുടുംബക്കാരെ എളാപ്പാരെ പോലും മാറ്റാൻ ഒരു പടച്ചോൻ കൂടെ ഉണ്ടായിട്ട്, പടച്ചോൻ്റെ ജിബ്രീൽ കൂടെ ഉണ്ടായിട്ട് ഈ കിതാബും കൊണ്ട് വന്ന മുഹമ്മദിന് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അത് പറഞ്ഞുകൊണ്ട് യുക്തിവാദിയായ നമ്മളെ കുറ്റപ്പെടുത്തുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്നാണ് ആദ്യമായിട്ട് ചോദിക്കുന്നത്. പിന്നെ എന്താണ് ഇദ്ദേഹം ചെയ്തത്? ഈ പതിമൂന്ന് കൊല്ലം ഇത് പരാജയപ്പെടുകയും അവിടെ സമ്പൂർണ്ണമായിട്ട് അവഹേളിക്കപ്പെടുകയും ചെയ്തതിന് ശേഷം മുഹമ്മദ് എന്താ ചെയ്തത്? പിന്നെ മുഹമ്മദ് വാളെടുത്തിട്ട് അക്രമത്തിൻ്റെ മാർഗമാണ് സ്വീകരിച്ചത്. സ്വന്തം ഗോത്രത്തെ ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഗോത്രത്തിൻ്റെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ അന്യദേശത്ത് പോയി കൂട്ടുപിടിച്ച് അവരെയും കൂട്ടിയിട്ട് വാളെടുത്ത് വന്നിട്ട് ഇവരെ കൊള്ളയടിക്കുകയും ആക്രമിക്കുകയും കീഴടക്കുകയും ചതിയിൽ കുടുക്കിയിട്ട് കീഴടക്കുകയും ചെയ്തുകൊണ്ടാണ് പിന്നീട് മുഹമ്മദ് മക്കയിൽ തൻ്റെ മതം സ്ഥാപിച്ചത്. നമ്മൾ യുക്തിവാദവും അങ്ങനെ സ്ഥാപിക്കാൻ നടക്കുന്നവരാണ് എന്ന ധാരണയിലാണ് നമ്മളെ ഈ കുറ്റപ്പെടുത്തുന്നത്. ഇവിടെ സ്വന്തം കുടുംബത്തിലുള്ളവരെ അല്ലെങ്കിൽ സ്വന്തം സഹോദരിമാരെ തട്ടം മാറ്റിയിട്ട് പോരേ നാട്ടുകാരെ മാറ്റാനെന്ന് ചോദിക്കുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ള മറുപടി, നമുക്കങ്ങനെ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും സ്വന്തം വീട്ടിലുള്ളവരുടെ പോലും വിശ്വാസം മാറ്റലോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും തരത്തിൽ മാറ്റിയെടുക്കലോ ഒന്നും നമ്മളുടെ ഒരു അജണ്ടയേ അല്ല. നമ്മളങ്ങനെ ആരെയും നിർബന്ധിച്ച് മാറ്റാനോ അല്ലെങ്കിൽ ഇത് മാറിയേ തീരൂ എന്ന് ആരോടെങ്കിലും നേരിട്ട് പോയി ആവശ്യപ്പെടാനോ ഒന്നും ഇതുവരെ നമ്മൾ മെനക്കെട്ടിട്ടില്ല. അതല്ല യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഞാൻ കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഈ ഒരു ആശയം സമൂഹത്തിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെങ്ങനെ പ്രചരിപ്പിക്കുന്നത്? നിങ്ങൾ ചെയ്യുന്നത് പോലെയല്ല. നിങ്ങളെങ്ങനെയാണ് ചെയ്യുന്നത്? നിങ്ങൾ മറ്റുള്ളവരുടെ വീടുകളിൽ പോലും കയറി ചെന്നിട്ട് മുറത്തിൽ കയറി കൊത്തിക്കൊണ്ട് അന്യമതക്കാരുടെ വീട്ടിൽ പോയിട്ട് ലഘുലേഖ കൊടുത്തിട്ടും പുസ്തകം കൊടുത്തിട്ടും അവരെ സംവാദത്തിന് ക്ഷണിച്ചിട്ടും അവരുടെ മേക്കെട്ട് കയറുന്ന തരത്തിലുള്ള പരിപാടികൾ നടത്തിയിട്ടും തെരുവിൽ മയക്ക് വെച്ചിട്ട് മറ്റു മതങ്ങളെ മുഴുവൻ കുറ്റം പറഞ്ഞുകൊണ്ട് മതപ്രസംഗങ്ങൾ സംഘടിപ്പിച്ചിട്ടും ഒക്കെയാണ് നിങ്ങൾ ഈ മതം പ്രചരിപ്പിക്കുന്നത്. നമ്മൾ ആ അത്തരം രീതികളിലൊന്നും അല്ല മതവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ചു പോകുന്നുള്ളത്.
നമ്മൾ വീടുകളിലൊന്നും കയറി ചെന്നിട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾ പള്ളിയിൽ നിസ്കരിക്കുന്നിടത്ത് കയറി ചെന്നിട്ടോ, അതല്ലെങ്കിൽ ഒരു മരണ വീട്ടിലോ ഒരു കല്യാണ വീട്ടിലോ ഒന്നും കയറി ചെന്നിട്ട് നമ്മൾ മൈക്ക് വെച്ചിട്ടും ഇത് പറയാൻ പോയിട്ടില്ല. ലഘുലേഖയും കൊണ്ട് വീടുകളിൽ കയറിയിട്ടില്ല. നമ്മളെന്താ ചെയ്തിട്ടുള്ളത്? നമ്മൾ ഈ ഒരു ആശയം കേൾക്കാനും വായിക്കാനും കാണാനും ഒക്കെ താല്പര്യമുള്ള ആളുകളെ പ്രത്യേകമായിട്ട് വിളിച്ചു വരുത്തി അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ വല്ല ഓഡിറ്റോറിയങ്ങളിലൊക്കെ വെച്ചിട്ട് അവരോട് നമ്മൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നു. ഇതാണ് നമ്മൾ കുറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇത്തരം സംവിധാനങ്ങളില്ലാത്ത കാലത്ത് തെരുവുകളിലൊക്കെ മൈക്ക് വെച്ചിട്ട് പൊതുയോഗങ്ങളും മറ്റും നടത്തിയിട്ടുണ്ട്. അതെല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റു വഴികളില്ല എന്നതുകൊണ്ട് മാത്രം ആ കാലത്ത് അത്തരം രീതി അവലംബിച്ചിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ശബ്ദമൊക്കെ നിയന്ത്രിച്ച് നമ്മളുടെ മുമ്പിൽ ഇത് കേൾക്കാൻ വന്നിട്ടുള്ള ആളുകളെ മാത്രം കേൾപ്പിക്കുന്ന രീതിയിലാണ് പരിപാടികൾ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ തെരുവിൽ മൈക്ക് വെച്ച് പൊതുയോഗം നടത്തുന്നതിനോട് തന്നെ വ്യക്തിപരമായിട്ട് ഞാൻ എതിർപ്പുള്ള ആളായിരുന്നു. ഞാൻ എൻ്റെ സംഘടനയിൽ പോലും അതിനെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട്. ആ രീതി ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും മറ്റൊരു ബദൽ മാർഗമില്ലാത്തതുകൊണ്ട് ആദ്യകാലത്ത് അങ്ങനത്തെ രീതി അവലംബിച്ചിരുന്നു. അപ്പോഴും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിലാണ് നമ്മൾ ഈ ആശയപ്രചരണങ്ങൾ നടത്തിയിട്ടുള്ളത്. അല്ലാതെ കുടുംബത്തിൽ ഓരോരുത്തരും പിടിച്ചിട്ട് അവരെ തലയിലുള്ള തട്ടം മാറ്റിക്കുക, അവരെ നിസ്കാരപ്പായി വലിച്ചിടുക, അവരെ അവരെ നിസ്കരിക്കുന്നിടത്ത് പോയി തടയുക, പള്ളിയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇന്ന് ചെയ്യുന്നത് പോലെ ബോംബ് പൊട്ടിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അക്രമത്തിൻ്റെ വഴിയിലൂടെ അല്ല നമ്മൾ നമ്മുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു പോന്നിട്ടുള്ളത്. വളരെ ഔചിത്യപൂർവ്വം ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യാവുന്ന, ഇവിടുത്തെ ഭരണഘടനയും നിയമമൊക്കെ അനുസരിക്കുന്ന അനുവദിക്കുന്ന തരത്തിൽ നമ്മളുടെ അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നമുക്കുള്ള അതിനുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആശയപ്രചരണങ്ങൾ, സ്നേഹപൂർവ്വം ആശയപ്രചരണങ്ങൾ നടത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. താല്പര്യമില്ലാത്ത ആളുകളെ ആരും നിർബന്ധിച്ച് ഇത് കേൾപ്പിക്കുക പോലും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിത് കാണുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിങ്ങളിത് വായിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ അത് ഇരുന്ന് വായിച്ചിട്ടോ കണ്ടിട്ടോ നിങ്ങൾ വികാരം കൊള്ളേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് മറ്റ് ഇഷ്ടംപോലെ പേജുകളും ഇഷ്ടംപോലെ ചാനലുകളും വേറെയുണ്ട്. നിങ്ങളുടെ മതപ്രചാരണത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആയിരക്കണക്കിന് ചാനലുകളും പേജുകളും ഉണ്ടപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് അതിൽ പോയാൽ മതി. നമ്മൾ പറയുന്നത് കേൾക്കാൻ വായും പൊളിച്ച് ഇരുന്നിട്ട് പിന്നെ അയ്യോ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് വികാരം വ്രണപ്പെട്ടേ എന്ന് പറയേണ്ട കാര്യമില്ല. അതേസമയത്ത് ഇത് കേൾക്കാൻ വേണ്ടി താല്പര്യമുള്ള ആളുകൾ ഇതൊക്കെ സെർച്ച് ചെയ്ത് വന്ന് ഇത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത്തരം രീതികൾ മാത്രമേ നമ്മൾ അവലംബിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വന്തം വീട്ടിലായാലും സ്വന്തം മക്കളായാലും സ്വന്തം കുടുംബത്തിലുള്ള ജീവിത പങ്കാളികളായാൽ പോലും അവരെയൊന്നും നമ്മൾ നമ്മുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുകയോ നിർബന്ധപൂർവം അവരെ ഇതിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. എല്ലാവരും സ്വതന്ത്ര വ്യക്തികളാണ്. അവർക്ക് താല്പര്യമുള്ള ആശയങ്ങൾ അവർക്ക് കേൾക്കുകയോ സ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാം. അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട് എന്ന് കരുതുന്നവരാണ് നമ്മൾ. അതാണ് സ്വതന്ത്ര ചിന്ത, യുക്തിവാദം എന്നൊക്കെ പറയുന്നത്. അതാണ് ജനാധിപത്യം എന്ന് പറയുന്ന സംസ്കാരം.
ആശയപ്രചരണത്തിന് ഇതുപോലെയുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന, നമുക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു ആശയമനുസരിച്ച് ഇവിടെ ജീവിക്കുന്നു. ആ ജീവിതം, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ ആണ്ടുകിടക്കുന്നവരാണ്. ഒരുപാട് തെറ്റായിട്ടുള്ള ശീലങ്ങൾ, പാരമ്പര്യ ശീലങ്ങൾ തുടരുന്നവരാണ്. വളരെ അപരിഷ്കൃതവും പ്രാകൃതവുമായിട്ടുള്ള ജീവിത രീതികളും ചിന്താഗതികളും തുടരുന്നവരാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന കുറച്ചാളുകൾ ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തിൽ ഈ സമൂഹത്തിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളെയും അവർ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോൾ അതിനെ തരണം ചെയ്യുന്നത് നമ്മൾ മനുഷ്യരെന്ന നിലക്ക് നമുക്ക് ചുറ്റുമുള്ള ഈ സമൂഹത്തെ, അവരുടെ വിശ്വാസം എന്തായാലും ശരി, അവരണിഞ്ഞിരിക്കുന്ന അടയാളങ്ങളും വേഷങ്ങളും എന്തായാലും ശരി, അവർ മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിത്തരം വിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടതൊന്നും അവരുടെയൊന്നും കുറ്റം കൊണ്ടല്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഈ അജ്ഞതയുടെയും ഈ വിശ്വാസങ്ങളുടെയും ഒക്കെ ഇരകളായി കണ്ടുകൊണ്ട് മനുഷ്യ സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവരോട് പെരുമാറുക എന്നുള്ളതാണ് നമ്മളൊക്കെ ജീവിതത്തിൽ അവലംബിച്ചു പോന്നിട്ടുള്ളത്. അതല്ലാതെ ഇവരെയൊന്നും നേരിട്ട് പോയിട്ട് പ്രകോപിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ അവരെയൊന്നും വേദനിപ്പിക്കുന്ന തരത്തിലോ ഒന്നും നമ്മൾ ജീവിതത്തിൽ പെരുമാറാറില്ല. അതുകൊണ്ടാണ് കുടുംബത്തിൻ്റെ കൂടെയൊക്കെ ഇരിക്കാൻ കഴിയുന്നത്. കുടുംബത്തിലുള്ളവരൊക്കെ വിശ്വാസികളാണെങ്കിലും ആ വിശ്വാസികൾക്ക് നമ്മളുമായിട്ടുള്ള കുടുംബ ബന്ധവും രക്തബന്ധവും സ്നേഹബന്ധവും തുടരാൻ കഴിയുന്നതും നമുക്ക് തിരിച്ച് അവരെ അതുപോലെ സ്നേഹിക്കാനും അതുപോലെ കുടുംബ ബന്ധങ്ങൾ നിലനിർത്താനും ഒക്കെ കഴിയുന്നത് അങ്ങനെ ജീവിച്ചതുകൊണ്ടാണ്, ഔചിത്യപൂർവ്വം പെരുമാറിയതുകൊണ്ട് എന്ന് പറയാം. എങ്ങനെയാണ് ഔചിത്യപൂർവ്വം പെരുമാറുക? അത് പറയുമ്പോൾ പല സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളുമായ ആളുകൾക്ക് പോലും ജീവിതത്തിൽ സാധിക്കാത്തൊരു കാര്യമാണ് ഈ ഔചിത്യപൂർവ്വം ഒരു സമൂഹത്തിൽ പെരുമാറുക എന്നുള്ളത്. ഞാൻ എൻ്റെ തന്നെ ഒരു അനുഭവത്തിലുള്ള ഒരു ഉദാഹരണം പറയാം. എൻ്റെ മക്കളുടെ വിവാഹം നടക്കുന്ന സമയത്ത് അവിടെ എല്ലാ വിഭാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വന്നിരുന്നു. ഞങ്ങളുടെ ഞങ്ങൾ ക്ഷണിച്ച ഞങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകൾ, അകന്ന ബന്ധുക്കൾ പോലും കുടുംബസമേതം എല്ലാവരും വന്നിരുന്നു. അപ്പോൾ നൂറുകണക്കിന് ബന്ധുക്കളും സഹപ്രവർത്തകരും നാട്ടുകാരും അയൽവാസികളും അതിൻ്റെ കൂടെ നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നിന്ന് യുക്തിവാദികളായിട്ടുള്ള ആളുകളും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊക്കെ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഒരു മൂവായിരത്തിലധികം ആളുകൾ നമ്മുടെ വിവാഹം പങ്ക് വിവാഹത്തിൽ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട് അന്ന് അവിടെ വന്നിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് മറ്റേ വന്നിട്ടുള്ള ചില യുക്തിവാദികളായ സുഹൃത്തുക്കൾ വരുമ്പോൾ തന്നെ യുക്തിവാദ മാസികകളുടെ കെട്ടും കൊണ്ട് അവിടെ വന്നു. എന്നിട്ട് അവർ ഈ കല്യാണം നടക്കുന്ന ഹാളിൽ ഈ മാസിക എടുത്തിട്ട് പ്രചരിപ്പിക്കാനും അത് കൊടുക്കാനും ഒക്കെ തുടങ്ങി. അത് കണ്ടപ്പോഴേ ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇവിടെ വന്നിട്ടുള്ളതൊന്നും യുക്തിവാദികളോ അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ആശയം ഉള്ളവരോ അല്ല, അങ്ങനെയുള്ള ആളുകൾ വളരെ കുറച്ച് പേര് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ നമ്മളോടുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെയും കുടുംബ ബന്ധത്തിൻ്റെയും മറ്റു തരത്തിലുള്ള മാനുഷിക ബന്ധങ്ങളുടെയൊക്കെ പേരിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ മക്കളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള സാധാരണ മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് അവരെ വെറുപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾ ഇവിടെ ഈ യുക്തിവാദത്തിൻ്റെ ആശയപ്രചരണം നടത്തുന്നതും ഈ പുസ്തകം പ്രചരിപ്പിക്കുന്നതും ശരിയല്ല, അത് ഉചിതമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ ആ പുസ്തകക്കെട്ടുകൾ അവിടുന്ന് വാങ്ങി അപ്പുറത്ത് കൊണ്ടുപോയിട്ട് മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഇത് ഒരു ഔചിത്യത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു കല്യാണത്തിൻ്റെ ഇത് ഈ ഔചിത്യം ആർക്കില്ല? ഈ പറയുന്ന മതവാദികൾക്കില്ല. നിങ്ങൾ മുജാഹിദിൻ്റെയോ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കല്യാണത്തിന് പോയി നോക്ക്, അവിടെ മറ്റ് മതക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഈ മുജാഹിദും ജമാഅത്തും അല്ലാത്ത സുന്നികളായിട്ടുള്ള കുടുംബക്കാരുണ്ടാവും, പിന്നെ നമ്മളെ പോലെയുള്ള ആൾക്കാരുണ്ടാവും, പലതരത്തിലുള്ള ആൾക്കാരവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള ആളുകളൊക്കെ നിരന്നിരിക്കുന്ന ഒരു കല്യാണത്തിൻ്റെ വേദിയിൽ മൈക്ക് വെച്ച് മൈക്ക് വെച്ച് കെട്ടി ഈ മുജാഹിദിൻ്റെ കല്യാണമാണെങ്കിൽ അല്ലെങ്കിൽ ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ കല്യാണമാണെങ്കിൽ അവരുടെ ഒരു മത നേതാവ് വന്നിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറോ വയല് പറയാം. എന്നിട്ട് അവരുടെ മതത്തിൻ്റെ ആശയങ്ങൾ മറ്റുള്ളവരെ സുന്നികളൊക്കെ കുറ്റം പറയാനും മറ്റു മതക്കാരെ കുറ്റം പറയാനും അടക്കം ഈ ഇത്തരം വേദികൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മതം പ്രചരിപ്പിക്കാൻ ഈ വേദി ഉപയോഗിക്കും. അവിടെ വന്നിട്ട് ആളുകൾ മുഴുവൻ കല്യാണത്തിന് വരുന്ന ആളുകൾ ഇത് കേൾക്കാൻ വരുന്നവരല്ല, മതം മതപ്രസംഗം കേൾക്കാൻ വരുന്നവരല്ല. അവിടെ വന്നിട്ടുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾക്കും ഈ മതപ്രസംഗം വളരെ അരോചകമായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ അരോചകമായി തോന്നുന്ന തരത്തിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന തരത്തിൽ മതപ്രചരണം നടത്തുന്നത് എത്രയോ തവണ ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഞാനൊക്കെ നമ്മളെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ജമാഅത്തിൻ്റെ മുജാഹിദിൻ്റെ ഒക്കെ ആൾക്കാർ കല്യാണത്തിന് വിളിച്ചാൽ നമ്മൾ പോകും. പോയാൽ ഇത് കേൾക്കണം. ഈ ഒരു ഇതിൽ എന്താ പറയുക, വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു പെരുമാറ്റം ഇവർ ചെയ്യാറുണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്തില്ല, നമ്മൾ ചെയ്യാറുമില്ല. അപ്പോൾ എൻ്റെ മക്കളുടെ വിവാഹത്തിൻ്റെ സമയത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെ മൈക്കൊക്കെ ഉണ്ടായിരുന്നു. മൈക്ക് അവിടെ ഈ വധുവിനെയും വരെ വധുവരന്മാരെ പരിചയപ്പെടുത്താനും പിന്നെ മറ്റു ചില അറിയിപ്പുകൾ കൊടുക്കാനും മാത്രമാണ് നമ്മൾ ഉപയോഗിച്ചത്. അല്ലാതെ അവിടെ കയറിയിട്ട് ആശംസാ പ്രസംഗം നടത്താനെന്നും പറഞ്ഞിട്ട് അവിടെ യുക്തിവാദികളെ കയറ്റുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരെ കയറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത് കയറ്റരുത് നമ്മൾ ആദ്യമേ തീരുമാനിച്ചതാണ്. കാരണം അവിടെ വരുന്ന പലതരത്തിലുള്ള ആളുകളായിരിക്കും നമ്മളോടുള്ള ഒരു വ്യക്തി ബന്ധത്തിൻ്റെയും കുടുംബ ബന്ധത്തിൻ്റെയും പേരിൽ വന്ന ആൾക്കാരുടെ ചെവിയിലേക്ക് അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരെ ബോറടിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ മൈക്ക് ആർക്കും കൊടുക്കണ്ട എന്നുള്ളത് ഞങ്ങളന്ന് തീരുമാനിച്ചത്. കാരണം യുക്തിവാദികളായിട്ടുള്ള ആളുകൾക്ക് പോലും ആ സമയത്ത് മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പത്ത് മൂവായിരം ആൾക്കാരെ മുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ അവർ നീട്ടി യുക്തിവാദം പ്രസംഗിക്കും. അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതറിയുന്നത് കൊണ്ടാണ് ആ മൈക്ക് കൊടുക്കരുത് നമ്മൾ തീരുമാനിച്ചത്.
അപ്പോൾ ജീവിതത്തിൽ നമ്മൾ നമുക്ക് ചുറ്റുമുള്ള ഒരു സമൂഹത്തിലെ മനുഷ്യരെ നമ്മൾ മനുഷ്യരായി കണ്ടുകൊണ്ട് അവരുടെ വികാര വിചാരങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും ഉചിതമായ സന്ദർഭത്തിൽ ഉചിതമായ രീതിയിൽ മാത്രം ആശയപ്രചരണങ്ങൾ നടത്തുക എന്നതാണ് നമ്മളൊക്കെ അവലംബിച്ചിട്ടുള്ള രീതി. പക്ഷെ നമ്മൾ മതവിമർശനം നടത്തുമ്പോൾ വളരെ രൂക്ഷമായ ശൈലി ആദ്യം ഉപയോഗിച്ചിരുന്നു. അതിന് കാരണം എന്താ വെച്ചാൽ ആദ്യ കാലത്തൊക്കെ നമ്മൾ ഈ നമ്മളുടെ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ, ഈ മതവിശ്വാസമൊക്കെ നഷ്ടപ്പെട്ട് ഇത് കേൾക്കാൻ വേണ്ടി വരുന്ന ആളുകൾ മാത്രമുള്ള സദസ്സുകൾക്ക് മുമ്പിലാണ് നമ്മളത്തരം പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിരുന്നത്. അതുപോലെ തന്നെ യുക്തിവാദികൾ മാത്രം വായിക്കുന്ന അല്ല അല്ലറ ചില്ലറ മാസികകളിലൊക്കെയാണ് നമ്മളന്ന് എഴുതിയിരുന്നത്. അതുകൊണ്ട് വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ വേറെ ചില കാരണങ്ങളുണ്ട്. അത് ഞാൻ മറ്റു സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇനിയും പറയാം. പക്ഷേ ഇന്നത്തെ രീതി അങ്ങനെയല്ല. ഇന്ന് കുറച്ചും കൂടെ സാമൂഹ്യമായിട്ട് ഒരു വ്യാപകമായിട്ടുള്ള ആക്സസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളും നമ്മൾ എഴുതുന്ന കാര്യങ്ങളും ഒക്കെ കേൾക്കാൻ ഇന്ന് വിശ്വാസികളായിട്ടുള്ള ധാരാളം ആളുകളും വന്നെത്തുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ വിമർശനത്തിൻ്റെയും മറ്റും രീതിയിലൊക്കെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടതുണ്ട്. അങ്ങനെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കുറച്ചും കൂടെയൊക്കെ വിശ്വാസികൾക്ക് കേട്ടിരിക്കാവുന്ന രീതിയിൽ അവർക്ക് സ്വീകാര്യമായിട്ടുള്ള രീതിയിലേക്കൊക്കെ നമ്മൾ മാറിയിട്ടുണ്ട്. അങ്ങനെ ഔചിത്യപൂർവം സന്ദർഭത്തിനനുസരിച്ച് യുക്തിപൂർവം ഒക്കെയാണ് ഈ ആശയപ്രചരണങ്ങൾ നമ്മൾ നടത്തി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലുള്ള ആളുകാരെ ആളുകളെയൊന്നും നമ്മൾ അവരുടെ മതവിശ്വാസം ഇല്ലാതാക്കാനൊന്നും പോയിട്ടില്ല. അല്ലെങ്കിൽ അവരുടെ തലയിലുള്ള തട്ടം മാറ്റാനോ അവർ നിസ്കരിക്കുന്നിടത്ത് പോയിട്ട് തടയാനൊന്നും നമ്മൾ പോയിട്ടില്ല. അങ്ങനെയൊന്നും ചെയ്യുന്ന പണി നമുക്കില്ല. അതൊക്കെ മുഹമ്മദ് നബി മക്കയിൽ ചെയ്ത പണിയാണ്. മുഹമ്മദ് നബിയുടെ കൂടെയുള്ള ആളുകൾ മക്കയിൽ പതിമൂന്ന് കൊല്ലം ഒന്നും അല്ലാത്ത കാലത്ത് ചെയ്തു. എന്നിട്ട് അതിന് പുറമെ അതെല്ലാം പരാജയപ്പെട്ടതിന് ശേഷം ചതിയിൽ വാളെടുത്തിട്ട് അവരെ ആക്രമിച്ചുകൊണ്ട് കീഴ്പ്പെടുത്തി മതമുണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ആ മതം പോലെയാണ് ബാക്കിയുള്ളതും എന്ന് തോന്നുക സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. പിന്നെ രണ്ടാമത് പറഞ്ഞ കേസ്, നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ മതത്തെ വിമർശിക്കുന്നവരായിട്ട് പോലും ഈ കുടുംബങ്ങളൊക്കെ നമ്മളോട് സ്നേഹബന്ധം പുലർത്തുന്നു എന്നത് നമ്മളുടെ ഗുണം കൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മുടെ ആശയത്തിൻ്റെ ഗുണം കൊണ്ടല്ല, ഇവരുടെ മതത്തിൻ്റെ ഒരു മേന്മ കൊണ്ടാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ മതം ഉള്ളിടത്തൊക്കെ ഈ മേന്മ കാണണ്ടേ? എല്ലാ കുടുംബങ്ങളിലും അത് കാണണ്ടേ? അങ്ങനെയല്ലല്ലോ. ഇവിടെ തന്നെ ഈ കേരളത്തിൽ തന്നെ മതം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ, മതത്തെ വിമർശിച്ചതിൻ്റെ പേരിൽ, മറ്റൊരു മതക്കാരെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിലൊക്കെ പീഡനങ്ങൾ അനുഭവിക്കുകയും കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തപ്പെടുകയും ജീവിതം വഴിമുട്ടിക്കപ്പെടുകയും കൊല്ലപ്പെടുക വരെ ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോഴും അത്തരം പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങൾ പോലും നിലനിർത്താനോ തുടരാനോ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഇപ്പോഴും കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ എല്ലാ കുടുംബങ്ങളിലും ഈ അവസ്ഥയൊന്നും അല്ല ഉള്ളത്.
എൻ്റെ കുടുംബം എന്നോട് സഹകരിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ വേറെ പലതുണ്ട്. ഒന്ന്, ഞാൻ നമ്മളൊക്കെ തുടർന്ന് പോന്നിട്ടുള്ള യുക്തിസഹമായിട്ടുള്ള ഔചിത്യപൂർവ്വമുള്ള സമീപനം, സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം. മറ്റൊന്ന്, എൻ്റെ ഒന്നും വീട്ടിൽ എൻ്റെ വാപ്പയും ഉമ്മയടക്കം, ഇപ്പോൾ ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ മതവിശ്വാസം നഷ്ടപ്പെട്ട് അതിനെ എതിർക്കാൻ തുടങ്ങിയ ആളാണ്. അന്ന് വാപ്പയും ഉമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവർ പോലും നമ്മളെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ പീഡിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളായി വളർന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നമ്മൾ അതിൻ്റെ പേരിൽ കുടുംബബന്ധം ഉപേക്ഷിക്കാനോ നമ്മളെ പുറത്താക്കാനോ ഒന്നും തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ വാപ്പയും ഉമ്മയടക്കം നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് അത്ര ഭീകരമായിട്ടുള്ള ഒരു മതബോധമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ശരാശരി മതവിശ്വാസവും ആ ശരാശരി മതബോധവും മാത്രം വെച്ച് പുലർത്തിയിരുന്നവരാണ്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾക്കപ്പുറത്താണ് മതവിശ്വാസവും മതത്തിൻ്റെ കാര്യങ്ങളും എന്ന് ചിന്തിക്കുന്ന തീവ്ര മതവിശ്വാസികളൊന്നും ആയിരുന്നില്ല. മിതമായ തോതിൽ മതം വിശ്വസിക്കുന്നവരായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൽ ഇന്നുള്ളവരും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അവർ നമ്മളായിട്ടുള്ള കുടുംബ ബന്ധങ്ങളൊന്നും അല്ലെങ്കിൽ രക്തബന്ധമോ സ്നേഹബന്ധങ്ങളൊന്നും ഇതിൻ്റെ പേരിൽ മാറ്റിവെച്ചിട്ടില്ല. എല്ലാ തരത്തിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാറുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒന്നും കുടുംബങ്ങളിൽ പോയിട്ട് നമ്മൾ ഇത്തരം ആശയങ്ങൾ അവരിൽ അടിച്ചേൽപ്പിക്കാൻ അങ്ങോട്ടും ശ്രമിക്കാറില്ല, തിരിച്ചവരിങ്ങോട്ടും ചെയ്യാറില്ല. നമ്മളോട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് തർക്കിക്കാനും ആരും വരാറില്ല. അതേ സമയത്ത് നമ്മളുടെ ജീവിതം അവരൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്, അവർ നിരീക്ഷിക്കുന്നുണ്ട്, അവരുടെ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾ നിരീക്ഷിക്കുന്നുണ്ട്. ആ നിരീക്ഷണത്തിൻ്റെ ഫലമായിട്ട് എൻ്റെയൊക്കെ തലമുറയുടെ രണ്ടാമത്തെ തലമുറയിൽ നിന്നും മൂന്നാമത്തെ തലമുറയിൽ നിന്നൊക്കെ നമ്മുടെ കുടുംബത്തിൽ തന്നെ ധാരാളം പേര്, കുട്ടികളായിട്ടുള്ള ആളുകൾ, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ധാരാളം പേര് ഇന്ന് നമ്മുടെ ആശയങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, വന്നിട്ടുണ്ട്. അതിന് കാരണം നമ്മളുടെ ഇത്തരം ജീവിതമാണ്. കാരണം നമ്മളെ ജീവിതവും അവർ സാധാരണ അവരുടെയൊക്കെ വിശ്വാസികളായിട്ടുള്ള മറ്റു കുടുംബങ്ങളുടെ ജീവിതമൊക്കെ അവർ നേരിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരെക്കാളിലൊക്കെ മികച്ച രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും മികച്ച രീതിയിലാണ് നമ്മൾ ആളുകളോട് പെരുമാറുന്നത് എന്നും നമ്മളുടെ സംസ്കാരവും അവരുടെ വിശ്വാസികളുടെ സംസ്കാരവും തമ്മിലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിനേക്കാൾ മെച്ചം ഇതാണെന്ന് സ്വയം കുട്ടികൾക്കൊക്കെ തോന്നുന്നത് കൊണ്ട് തന്നെ അവർ നമ്മുടെ ആശയങ്ങളിൽ ആകൃഷ്ടരാവുകയും തുടർന്ന് അവർ നമ്മുടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ എഴുതിയ കാര്യങ്ങളൊക്കെ നോക്കുകയും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ചിന്തിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് പുതിയ തലമുറയിൽ വലിയ മാറ്റങ്ങൾ എൻ്റെ കുടുംബത്തിലടക്കം ഉണ്ടായിട്ടുണ്ട്. കുടുംബത്തിൽ മാത്രമല്ല, നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലയിലും നമ്മൾ പഠിപ്പിച്ച കുട്ടികൾക്കടക്കം നമ്മളെ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ പരിചയത്തിലുണ്ടായിരുന്ന അയൽവാസികളായിട്ടുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവരിലൊക്കെ നമ്മളിന്ന് ഈ പുതിയ തലമുറയിൽ ഈ മാറ്റം കാണുന്നുണ്ട്. ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇതൊന്നും നിർബന്ധപൂർവ്വം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ച് നമ്മൾ ജനാധിപത്യപരമായ രീതിയിൽ നമ്മൾ സ്നേഹത്തോടെ എല്ലാവരോടും പെരുമാറിക്കൊണ്ടും ഈ സമൂഹത്തിൽ അവരിലൊരാളായി അവരോടൊപ്പം ചേർന്ന് നിന്ന് ജീവിച്ചുകൊണ്ടുമാണ് ഈ ആശയങ്ങളൊക്കെ നമ്മളിവിടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഫലം വളരെ സ്വാഭാവികമായി തന്നെ തലമുറകളുടെ മാറ്റത്തിലൂടെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ സഡനായിട്ടുണ്ടാവുന്ന മാറ്റമല്ല, അതൊക്കെ തലമുറകളിലൂടെയാണ് മാറ്റം ഉണ്ടാവുക, പതുക്കെ പതുക്കെയാണ് മാറ്റം ഉണ്ടാവുക. ആ മാറ്റങ്ങൾ എങ്ങനെ ഉണ്ടാവണം എന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അതനുസരിച്ച് വളരെ യുക്തിപൂർവ്വം ഔചിത്യപൂർവ്വം പെരുമാറുക എന്നതാണ് സമൂഹത്തെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അത് ഏത് ഏത് ആശയത്തിൻ്റെ ആളുകളായാലും ഏത് ഐഡിയോളജിയുടെ ആൾക്കാരായാലും അങ്ങനെ സാധ്യമാവുള്ളൂ. എന്നാൽ ആ രീതിയൊന്നും ഈ മതഭ്രാന്തന്മാർക്ക് അറിയില്ല. അവർക്ക് അവർ അവരുടെ മതത്തിൽ പാരമ്പര്യമായി അവർ ശീലിച്ച ഈ അക്രമത്തിൻ്റെ മാർഗം മാത്രമേ പരിചയമുള്ളൂ എന്നതുകൊണ്ടാണ് അവർ നമ്മളെ ഈ രീതിയിൽ കുറ്റപ്പെടുത്തുന്നത്. ഇനി മുസ്ലിങ്ങൾ ഇസ്ലാം ഇതൊക്കെ ഒന്നാണ് എന്ന് ധരിച്ചിട്ടുണ്ടെങ്കിൽ അതും ശരിയല്ല. ഇന്ന് ലോകത്തുള്ള മുസ്ലിങ്ങളിൽ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും ജീവിക്കുന്നത് ഇസ്ലാം അനുസരിച്ചല്ല. പ്രത്യേകിച്ച് നമ്മുടേതുപോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെയുള്ള മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ നാമമാത്രമായി മാത്രമേ അവർ ഇസ്ലാമുമായിട്ട് അവർക്ക് ബന്ധമുള്ളൂ. അവർ നിസ്കരിക്കുന്നുണ്ടാവും, നോമ്പെടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അതുപോലുള്ള കുറച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷേ അതൊന്നുമല്ല ഇസ്ലാം. അതൊക്കെ ഇസ്ലാമിൻ്റെ ഒരു ശതമാനമോ രണ്ട് ശതമാനമോ മാത്രമേ വരുള്ളൂ. ഇസ്ലാം എന്ന് പറയുന്നത് അതിനേക്കാളിലൊക്കെ എത്രയോ പ്രാകൃതവും ഭീകരവുമായിട്ടുള്ള ഒരാശയമാണ്. അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കിടക്കുന്നത് ഇതിൻ്റെ കിതാബുകളിലാണ്, ഖുർആനിലും ഹദീസിലും ഇതിൻ്റെ ചരിത്രത്തിലുമൊക്കെയാണ്. അതൊന്നും അറിയുന്നവരേ അല്ല നമ്മുടെ സാധാരണക്കാരായ തൊണ്ണൂറ് ശതമാനം മുസ്ലിങ്ങളും. അവർക്കിവിടെ ജീവിക്കണം എന്നേ താല്പര്യമുള്ളൂ. അവർ ജീവിതത്തെയാണ് സ്നേഹിക്കുന്നത്. ആ ജീവിതത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ അവരതിനനുസരിച്ചൊക്കെ പെരുമാറുകയുള്ളൂ. അവരുടെ വിശ്വാസങ്ങൾ എന്ന് പറയുന്നത് വളരെ ചെറിയൊരളവിൽ മാത്രമേ അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ നമ്മൾ കാണുന്നത്. ജനാധിപത്യത്തിൻ്റെ ഒരു നാട്ടിൽ ജീവിക്കുന്നവർ ആ ജനാധിപത്യ സംസ്കാരം അനുസരിച്ച് പെരുമാറും. അത് അവരുടെ മതത്തിലുണ്ടോ ഇല്ലേ എന്നുള്ളത് അവർക്ക് വിഷയമല്ല. അവരതൊന്നും അവർ അന്വേഷിക്കുന്ന പോലുമില്ല. ഇവിടെ ഖുർആൻ പോലും വായിച്ച് മനസ്സിലാക്കിയ ആളുകൾ എത്ര എത്ര ശതമാനം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ അത് രണ്ട് ശതമാനത്തിൽ താഴെ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ നമ്മളിതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. ബാക്കിയുള്ളവർക്ക് ആർക്കും ഇതിനകത്ത് എന്താണെന്നറിയില്ല, എന്താണ് മതം എന്നറിയില്ല, അതിൻ്റെ ചരിത്രം എന്താണെന്നറിയില്ല, എന്തുകൊണ്ടാണ് ഈ മതത്തിൽ നിന്ന് ഈ ഭീകരവാദികളും തീവ്രവാദികളും ഒക്കെ ഉണ്ടാവുന്നത് എന്നതിൻ്റെ കാരണം പോലും ഈ സാധാരണ മുസ്ലിങ്ങൾക്കറിയില്ല. അതൊക്കെ എന്തോ അപകടം പിടിച്ച കാര്യമാണ് എന്നറിയാമെന്നല്ലാതെ ഇതിൻ്റെയൊക്കെ ബേസ് കിടക്കുന്നത് ഈ മതത്തിൻ്റെ ഐഡിയോളജിയിലാണ് എന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് മുസ്ലിങ്ങളുടെ ജീവിതം നോക്കിയിട്ട് അവരുടെ പെരുമാറ്റം നോക്കിയിട്ട് അതാണ് ഇസ്ലാം എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ വിമർശിക്കുന്നത് മുസ്ലിങ്ങളെ അല്ല, ഇസ്ലാമിനെയാണ്. ഈ മുസ്ലിങ്ങളിൽ നിന്ന് അവരുടെ വിശ്വാസത്തിൻ്റെ ആ അളവ് കൂടുന്നതിനനുസരിച്ച് രൂപപ്പെടുന്നതാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ അപകടകാരികളായി മാറുന്ന ഈ ഭീകരവാദത്തിൻ്റെയൊക്കെ ആശയങ്ങളും അതിൻ്റെ പ്രായോഗിക രൂപങ്ങളും. അതുകൊണ്ടാണ് ഈ മതവിശ്വാസത്തിൻ്റെ അളവ് പരമാവധി എല്ലാവരുടെയും തലച്ചോറിനകത്ത് കുറച്ച് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ മതത്തിനുള്ളിലും പുറത്തും നടത്തേണ്ടതുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അത് ഉള്ളിൽ പോലും നടക്കണമെങ്കിൽ പുറത്തു നിന്ന് ഇതേ ഡോസിലുള്ള ചില വിമർശനങ്ങളും മറ്റും അങ്ങോട്ട് ചെല്ലേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ബേസിക്കായിട്ടുള്ള അടിവേരായിട്ട് നിലനിൽക്കുന്ന ഈ വിശ്വാസങ്ങൾ അടിത്തറ തന്നെ ദുർബലമാണെന്നും അയുക്തികമാണെന്നും തെറ്റാണ് എന്നും ഈ സമൂഹത്തെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യുന്ന പണി. അതിൻ്റെ ഫലമായിട്ട് ഈ സമൂഹം തീർച്ചയായിട്ടും മാറും, മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ തോതിൽ പുതിയ തലമുറയിലൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ അനുഭവം. അപ്പം ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഔചിത്യപൂർവം പെരുമാറിക്കൊണ്ട് ഇവിടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും നമ്മൾ ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ ക്രെഡിറ്റും ഒന്നും ഏറ്റെടുക്കാൻ ഈ മതത്തിന് യാതൊരു അർഹതയില്ല. അങ്ങനെ മനുഷ്യരിന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, മനുഷ്യരിൽ ആ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈ സമൂഹത്തിൽ ക്രമാനുഗതമായി വന്നു ചേർന്നിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങളിലുണ്ടായിട്ടുള്ള വികാസമാണ്. ജനാധിപത്യം, മതേതരത്വം, മാനവികത തുടങ്ങിയിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങൾ മതത്തിൽ നിന്ന് ആരും ഉൾക്കൊണ്ടതല്ല, മതത്തിന് പുറത്ത് വികസിച്ച് വന്നിട്ടുള്ള ഒന്നാണ്. മതത്തെ എതിർത്തുകൊണ്ട് വികസിച്ച് വന്നിട്ടുള്ള ആശയങ്ങളും മൂല്യങ്ങളുമാണിത്. ആ മൂല്യങ്ങളെ മനുഷ്യർ വലിയ തോതിൽ സ്വാംശീകരിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ് മതമൂല്യങ്ങൾക്ക് ഇന്നവർ കാര്യമായി വില കൽപ്പിക്കാത്തത്. ബഹുഭൂരിപക്ഷം ആളുകളും മതത്തെ വളരെ ഉപരിപ്ലവമായി മാത്രം എടുക്കുകയും അതിൻ്റെ ധാർമ്മിക മൂല്യങ്ങളെ തള്ളിക്കളയുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത്, മനുഷ്യർക്കിവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നത്. അതല്ലാതെ അത് നിങ്ങ അതെല്ലാം നമ്മുടെ മതത്തിൻ്റെ മഹിമയാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് യാഥാർത്ഥ്യങ്ങളെ തല കീഴായിട്ട് വായിക്കലാണ് എന്നാണ് പറയാനുള്ളത്.